കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ ചോദിപ്പിൻ തരപ്പെടും അന്വേഷിപ്പിൻ കണ്ടെത്തും മുട്ടുപിൻ തുറക്കപ്പെടും എന്ന് അരുളി ചെയ്ത ഈ ഷോയെ ഞങ്ങളുടെ അപേക്ഷ സാധിക്കുന്നതിനു വേണ്ടി അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങളിതാ മുട്ടുകയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നു നിങ്ങളുടെ അപേക്ഷ പറയുക എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം പ്രധാനം ചെയ്യുമെന്ന് ചെയ്ത ഈശോയെ അങ്ങേ ഏറ്റവും പരിശുദ്ധ ജനനിയായ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ അപേക്ഷ സാധിച്ചു തരണമെന്ന് അങ്ങേ തിരുനാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞങ്ങൾ എളിമയോടെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു ആകാശവും ഭൂമിയും കടന്നു പോകും എന്നാൽ എൻ്റെ വാക്കുകളോ കടന്നു പോകുകയില്ലെന്നരുളു ചെയ്ത ഈശോയെ അങ്ങേ ഏറ്റവും പരിശുദ്ധമായ മറിയത്തിൻ്റെ മധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ പ്രാർത്ഥന സാധിക്കുമെന്ന് ഞങ്ങൾ കുറപ്പായ വിശ്വാസമുണ്ട് ഓ അത്ഭുത പ്രവർത്തകനായി ഇണീശോയെ അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ ദയാപൂർവ്വം തൃക്കൺ പാർക്കണമെന്ന് അങ്ങേത്തിരു സ്വരൂപത്തിന് മുമ്പാകെ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു അനുകമ്പ നിറഞ്ഞ അവിടുത്തെ മൃദുലഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനയാൽ തരളിതമായി ഞങ്ങൾക്ക് അവശ്യമുള്ള ഈ നന്മ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ ദുർഭരമായ എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും എല്ലാ പരീക്ഷണങ്ങളും ദൗർഭാഗ്യങ്ങളും ഞങ്ങൾ നകറ്റിക്കളയണമേ അങ്ങേ ദിവ്യ ശൈശവത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമേ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി അങ്ങേ ഞങ്ങൾ എന്നെന്നും വാഴ്ത്തി സ്തുതിക്കുമാറാകണമേ ഓ മനോഹരനായ ഈശോയെ ഞങ്ങളെ വീണ്ടും രക്ഷിക്കുന്നതിനായി അവിടുന്ന് സഹിച്ച എല്ലാ പാഠപീഠകൾക്കും എളിമയോടെ അങ്ങേ തൃപാദത്തെങ്കിൽ മുട്ടുകുത്തി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു സ്വർഗത്തിലെ വിശുദ്ധരോടും ദൈവദൂതന്മാരോടും ഒന്നിച്ച് ഞങ്ങളങ്ങേ വാഴ്ത്തി സ്തുതിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു അങ്ങേ അറിയാത്തവർക്ക് വേണ്ടിയും അങ്ങേ വിസ്മരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു ഞങ്ങളെ പ്രതിയുള്ള സ്നേഹത്താൽ ലോകത്തിലുള്ള എല്ലാ സക്രാരികളിലും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു അങ്ങുന്ന മാത്രമാണ് ഞങ്ങളുടെ ദൈവവും സഹായിയും സംരക്ഷകനുമെന്ന് ഞങ്ങൾ കുറച്ച ബോധ്യമുണ്ട് അക്കാര്യം ഉച്ചസ്ഥരം എവിടെയും പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ മടിക്കുകയില്ല ഈ തിരുസ്വരൂപം വഴി അവിടുന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന പരസ്നേഹ വിചാരങ്ങളെയും അത്ഭുത സിദ്ധികളെയും എന്നും ഞങ്ങൾ പ്രകീർത്തിക്കുന്നുണ്ട് അവിടുത്തെ മനോഹര വിശുദ്ധ വിഷുദേവ്സേപ്പും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞിരുന്ന സ്നേഹവും സമാധാനവും ഞങ്ങളിൽ എക്കാലവും ഇറങ്ങുകയും എല്ലാവരിലേക്കും അത് ചൊരിയുകയും ചെയ്യണമേ ദൈവമായ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ എന്നെന്നും വാഴുന്നവനായി ഈശോയെ Amen.